ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ദേഹമാകുന്ന ഉപാധി ഉണ്ടായപ്പോഴാണ് ഞാനെന്ന തോന്നലുണ്ടായത്. ഞാൻ എന്നതും ഈ ദേഹവും തമ്മിൽ സംബന്ധം ഉണ്ടായപ്പോഴാണ് ഈ ലോക വ്യവഹാരങ്ങളെല്ലാം ഉണ്ടായത്. അപ്പോൾ ഞാനുണ്ടായി, എന്റേതുണ്ടായി. രാഗദ്വേഷങ്ങളും കാമക്രോധങ്ങളും മതമത്സര്യാദികൾ എല്ലാം ഈ ദേഹമായുള്ള സംബന്ധം കൊണ്ട് ഉണ്ടായതാണ്. അതിനാൽ ഇതിൽ നിന്നും, ഈ ദേഹത്തിൽ നിന്നും വ്യത്യസ്തമായ എന്നെ തിരിച്ചറിയുകയാണ് നാം വേണ്ടത്. അതിനെ തിരിച്ചറിഞ്ഞ് ഈ ലോകത്തിൽ വ്യവഹരിക്കുമ്പോൾ നാം പരമാനന്ദികളായി തീരും. അറിഞ്ഞു വേണം. അതാണ് ഒരു കവി പറയുന്നു, ദേഹാത്മസംബന്ധം കൊണ്ടു മാത്രം സംസാരമിങ്ങനെ ഉൾപ്പൂവിയിൽ ഇതുറച്ചുള്ളോർ പരമാനന്ദപൂർണനാം. ഈ ദേഹവും ഈ ആത്മാവും തമ്മിലുള്ള സംബന്ധം കൊണ്ട് മാത്രമാണ് ഈ ലോക ബന്ധങ്ങളും ഈ മനസ്സിൻ്റെ വ്യവഹാരങ്ങളും സുഖദുഃഖാദികളും ബന്ധുമിത്രാദികളും എല്ലാം തന്നെ ഈ ദേഹത്തെ സംബന്ധിച്ചുണ്ടായതാണ്. ഇതെൻ്റെ അച്ഛനാണ്, ഇത് അമ്മയാണ്, ഇത് സഹോദരങ്ങളാണ് ഇത്യാദി തോന്നലുകളെല്ലാം ദേഹബന്ധത്തിൽ നിന്നും ഉണ്ടായതാണ്. ഈ ദേഹബന്ധം പോയി കഴിയുമ്പോൾ എല്ലാത്തിലും അന്തര്യാമിയായിരിക്കുന്ന ഒരേ ചൈതന്യത്തെ മാത്രമാണ് ദർശിക്കുന്നത്. അത് തന്നെയാണ് ഞാനും. ഈ നാനാത്വങ്ങളെല്ലാം പോയി ഏകത്വത്തിൽ നമ്മുടെ മനസ്സ് വിലയം പ്രാപിക്കുന്ന സമയത്ത് പരമാനന്ദ പരിപൂർണ സുഖ സ്വരൂപികളായി നാം ഓരോരുത്തരും മാറുന്നതാണ്. അത്തരത്തിലുള്ള ഒരു ചിന്താധാരയും ജീവിത രീതിയും നമുക്കുണ്ടാവണമെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തണം. മനസ്സിൽ തോന്നപ്പെടുന്നവയെല്ലാം തന്നെ സത്യം അല്ല എന്ന് ആദ്യം ബോധിക്കണം. സൂര്യൻ മുറ്റത്ത് വെച്ചിരിക്കുന്ന ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ സൂര്യനെ പ്രതിബിംബിച്ച് നാം കാണുന്നു. ബക്കറ്റിൽ കാണുന്ന ആ സൂര്യൻ സത്യമല്ല എന്ന് ബോധിക്കണം. യഥാർത്ഥ സൂര്യൻ ആകാശത്തിൽ ആണിരിക്കുന്നത്. ഈ ബക്കറ്റിലെ സൂര്യൻ ഒരു പ്രതിബിംബം, ആ യഥാർത്ഥ സൂര്യൻ്റെ പ്രതിബിംബം മാത്രമാണ്. ഇത് യാഥാർത്ഥ്യമല്ല. ഇത് വെള്ളം വറ്റിക്കഴിയുമ്പോൾ ആ സൂര്യനും അപ്രത്യക്ഷമാകുന്നതാണ്. അപ്രകാരം ഈ ദേഹമാകുന്ന ഉപാധിയിൽ പ്രതിഫലിച്ചത് ഈശ്വര സ്വരൂപം പ്രതിഫലിച്ചതാണ് ജീവത്വം എന്ന് പറയുന്നത്. ഈ ദേഹാദികൾ സ്ഥൂല സൂക്ഷ്മ കാരണ മൂന്ന് ശരീരാദികളും ഇല്ലാതെയായിത്തീരുമ്പോൾ ഞാനെന്ന വ്യവഹാരം തന്നെ ഇല്ലാതെയാകുന്നു. ഞാനില്ലാതെയായി കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ആരായിരുന്നുവോ അതാണ് ഞാനെന്ന് ബോധിക്കുകയും ഇതിന് വന്നു ചേർന്നിരിക്കുന്ന എല്ലാ പരാധീനതകളും ദുഃഖങ്ങളും അപ്രത്യക്ഷമാവുകയും ചെയ്യും. നാം സ്വപ്നത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വപ്നത്തിൽ കണ്ടവ സത്യമാണെന്ന് അപ്പോൾ തോന്നുകയും എന്നാൽ ഉണർന്നു കഴിയുമ്പോൾ ആ സ്വപ്നാവസ്ഥ ഇല്ലാത്തതാണെന്ന് ബോധിക്കുകയും ചെയ്യുന്നത് പോലെ നാം ഈ ദേഹവും ആത്മാ സംബന്ധം കൊണ്ട് തോന്നപ്പെടുന്ന ഈ എല്ലാ തരത്തിലുള്ള വ്യവഹാരങ്ങളും പരമമായ സത്യത്തിലേക്ക് ഉണരുമ്പോൾ ഇവയ്ക്ക് പ്രസക്തി ഇല്ലാതെയായിത്തീരും. ഏതുപോലെ സ്വപ്നത്തിൽ കണ്ടവയ്ക്ക് പ്രസക്തി ഇല്ലല്ലോ ഉണർന്നു കഴിയുമ്പോൾ, അപ്രകാരമാണ് എന്ന് നാം ബോധിക്കണം. ദേഹാത്മസംബന്ധം കൊണ്ടു മാത്രം സംസാരമിങ്ങനെ ഉൾപ്പൂവിയിലിതുറച്ചുള്ളോർ പരമാനന്ദപൂർണരാം.